വലിയ തോവാളയിൽ നടക്കുന്ന idukki ജില്ലാ ജൂഡോ ചാമ്പ്യൻഷിപ്പ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ചാമ്പ്യൻഷിപ്പിന്റെ ഏറ്റവും പുതിയ വിവരങ്ങളും വിശകലനങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി അനീഷ് പി ചേരുന്നു. അനീഷ്, എങ്ങനെയാണിപ്പോൾ ചാമ്പ്യൻഷിപ്പ് പുരോഗമിക്കുന്നത്? വിശദാംശങ്ങൾ.
43-ാമത് idukki ജില്ലാ ജൂഡോ ചാമ്പ്യൻഷിപ്പിന്റെ മത്സരങ്ങൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്പസമയം മുമ്പാണ് ഉടുമ്പൻചോല MLA M M മണി ഈ ഒരു ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്തത്. ഈ ചാമ്പ്യൻഷിപ്പിന്റെ മുഖ്യ സംഘാടകനായിട്ടുള്ള idukki ജില്ലാ ജൂഡോ അസോസിയേഷൻ പ്രസിഡന്റ് ശ്രീ എം എൻ ഗോപിയാണ് നമ്മളോടൊപ്പം ചേരുന്നത്. സാർ, എങ്ങനെ പുരോഗമിക്കുന്നു മത്സരങ്ങൾ?
150-ലധികം മത്സരാർത്ഥികളാണുള്ളത്. നല്ല നിലയിൽ മത്സരം നടക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തിൽ നിന്ന് വ്യത്യസ്തമായി കുറച്ചുകൂടി കഴിവ് മികവും തെളിയിക്കുന്ന മത്സരാർത്ഥികളാണ് ഈ പ്രാവശ്യം വന്നിട്ടുള്ളത്. നമ്മുടെ വലിയതോവാള ക്രിസ്തുരാജ സ്കൂളിൽ ഇങ്ങനൊരു മത്സരം നടക്കുന്നത് ഇവിടുത്തെ ആളുകളെ, പൊതുജനങ്ങൾക്കൊക്കെ വലിയ സ്വീകാര്യത പൊതുജനങ്ങളുടെ ഇടയിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ പൊതുജനങ്ങളുടെ കൂടി സഹായത്തോടും പിന്നെ ആശീർവാദത്തോടും കൂടിയാണ് ഇവിടെ പരിപാടി നടക്കുന്നത്. നല്ല നിലയിൽ മത്സരങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ ജില്ലാ ജൂഡോ അസോസിയേഷന്റെ പ്രവർത്തനങ്ങൾ ഈ ജൂഡോയെ ഇത്ര ജനകീയമാക്കുവാൻ വേണ്ടിയിട്ട് എത്രത്തോളം സഹായകരമായിട്ടുണ്ടെന്ന് പറയാം?
ഒട്ടനവധിയായ ആയോധന കലകൾ നമ്മുടെ സമൂഹത്തിലുണ്ടെങ്കിലും ഞങ്ങൾ ജില്ലയിലെ എല്ലാ മേഖലയിലും സ്കൂളുകൾ, ക്ലബ്ബുകൾ, അങ്ങനെയുള്ള സൊസൈറ്റികൾ ഒക്കെ കേന്ദ്രീകരിച്ച് ഞങ്ങൾ ജൂഡോയുടെ പരിശീലനങ്ങൾ കൊടുക്കാൻ വളരെ ശ്രമകരമായ ഒരു ദൗത്യം ഏറ്റെടുത്തിട്ടാണ് ജൂഡോയുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ സ്കൂളുകളിലൊക്കെ ഒട്ടുമിക്ക സ്കൂളുകളിലും ജൂഡോയുടെ യൂണിറ്റുകൾ ആരംഭിച്ചിട്ടുണ്ട്. നല്ല പരിശീലനം കൊടുക്കുന്നുണ്ട്. കുട്ടികളൊക്കെ നല്ല ഉത്സാഹത്തോടു കൂടി ജൂഡോയുടെ പരിശീലനം, ഇതൊരു ആയോധന കലയ്ക്കപ്പുറത്ത് ഒരു സെൽഫ് ഡിപെൻഡിന് വേണ്ടിയുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് കുട്ടികൾ എത്തുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒട്ടനവധിയായ കുട്ടികൾ ഇവിടെ നിന്നും ദേശീയ തലത്തേക്കും അന്തർദേശീയ തലത്തേക്കും മത്സരങ്ങളിൽ പങ്കെടുക്കുകയും അവാർഡ് വാങ്ങുകയും ഗോൾഡ് മെഡൽ വാങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ കുട്ടികൾ ഇന്ന് സ്പോർട്സ് കോട്ടയിൽ ജൂഡോയിൽ മത്സരിച്ച് വിജയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സ്പോർട്സ് കോട്ടയിൽ MBBS ഉൾപ്പെടെ ഉന്നത വിദ്യാഭ്യാസത്തിന് ഉതകുന്ന രീതിയിൽ അഡ്മിഷനുകൾ വാങ്ങിപ്പോകുന്നു. ഒരുപാട് ആളുകൾ ജോലി വാങ്ങി, പോലീസ് ഉൾപ്പെടെയുള്ള ഡിപ്പാർട്ട്മെന്റുകളിൽ ജോലി വാങ്ങിപ്പോകുന്നു. അങ്ങനെ ഈ ജൂഡോയുടെ ഒരു പ്രവർത്തനങ്ങൾ സാർവത്രികമാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ മേഖലയിലേക്കും നമുക്കതിന്റെ ഒരു നേട്ടം കാണിക്കാൻ കഴിയുന്നുണ്ട്. അന്തർദേശീയ തലത്തിൽ നമ്മൾ വലിയ മെഡലുകളാണ് വാങ്ങിക്കൂട്ടുന്നത്. അതിന് idukki ജില്ല വലിയ സംഭാവന നൽകുന്നുണ്ട്. idukki ജില്ലയിൽ ഈ ജൂഡോയുടെ പരിശീലനവുമായി ബന്ധപ്പെട്ടും ഇതിന്റെ പിന്നെ ക്യാമ്പുകളുമൊക്കെ ബന്ധപ്പെട്ട് വലിയ മുന്നേറ്റമാണ് സമീപകാലത്ത് ഉണ്ടായിട്ടുള്ളത്.
അതെ, ജൂഡോ കൂടുതൽ ജനകീയമായിക്കൊണ്ടിരിക്കുകയാണ്. ഇടുക്കിയിൽ കൂടുതൽ സ്വീകാര്യത കുട്ടികൾക്കിടയിലും അതുപോലെ തന്നെ രക്ഷിതാക്കൾക്കിടയിലും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ വലിയ പങ്കാണ് ജില്ലാ ജൂഡോ അസോസിയേഷൻ വഹിക്കുന്നത് എന്നുള്ളതാണ്. എന്താണെങ്കിലും ഇപ്പോൾ വലിയ തോവാളയിൽ മത്സരങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വൈകിട്ട് 5 മണിയോട് കൂടിയിട്ട് മന്ത്രി റോഷി അഗസ്റ്റിനാണ് ഈ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ സമാപന സമ്മേളനത്തിൽ വെച്ച് തന്നെ വിജയികളായ കുട്ടികൾക്കുള്ള മെഡലുകളും വിതരണം ചെയ്യും.